ഹലോ മക്കളെ, നമ്മൾ ഇന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ പതിനൊന്നാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേര് എണ്ണി എണ്ണി കളത്തിലാക്കാം. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളും ഇംഗ്ലീഷ് മീഡിയവും മലയാള മീഡിയവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആക്ടിവിറ്റി ബുക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ചാനലിൽ കയറി class two Maths എന്ന പ്ലേ ലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചാപ്റ്ററിലേക്ക് കടക്കാം. ഉത്സവച്ചന്ത. താനിക്കര നാട്ടിൽ ഉത്സവമാണ്. അവിടുത്തെ ഉത്സവച്ചന്ത ഒന്ന് കാണേണ്ടത് തന്നെ. ചന്തയിലെ കടയിൽ പാവകൾ വെച്ചിരിക്കുന്നത് നോക്കൂ. ഒരുപാട് പാവകൾ ചിത്രത്തിലുണ്ട് അല്ലേ? ഓരോ തരം പാവയും എത്ര വീതം പട്ടികയിൽ എഴുതൂ. അപ്പം നമുക്ക് ഓരോ തരം പാവയും എണ്ണി നോക്കാം. ഒന്നാമത്തെ ചിത്രത്തിലെ പാവ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കേ. ഏഴെണ്ണമാണ്. രണ്ടാമത്തേത് എട്ടെണ്ണം. മൂന്നാമത്തേത് മുയൽ പാവ അഞ്ചെണ്ണമാണ്. പൂച്ചയുടേത് ആറെണ്ണം, കോഴി രണ്ടെണ്ണം. അപ്പോൾ മക്കൾ എണ്ണി നോക്കിയിട്ട് വേണം കേട്ടോ എഴുതാൻ. അപ്പോൾ ഏത് പാവയാണ് ഏറ്റവും കൂടുതലുള്ളത്? ആ, രണ്ടാമത്തെ പാവയാണല്ലേ, കരടിയുടെ പാവയാണ്. ഏറ്റവും കുറവ് ഏത് പാവയാണ്? ആ, കോഴിയുടെ പാവയാണ്. അടുത്തത് പക്ഷിപ്പാവകൾ. പക്ഷിപ്പാവകളുടെ ചിത്രം നോക്കൂ. ഓരോന്നും എത്ര എണ്ണമുണ്ട് പട്ടികയിൽ എഴുതൂ. ഇവിടെ നോക്കിക്കേ, കുറേ പക്ഷിപ്പാവകളുണ്ട്. തത്തപ്പാവ, താറാവ് പാവ, കോഴിപ്പാവ, മൂങ്ങപ്പാവ, പരുന്ത് പാവ. ഓരോന്നും എണ്ണി എഴുതണം. തത്തപ്പാവ ആറെണ്ണമാണുള്ളത്. താറാവ് പാവ രണ്ട്, കോഴിപ്പാവ ഒന്ന്, മൂങ്ങപ്പാവ മൂന്ന്, പരുന്തുപാവ എട്ട്. അപ്പോൾ ഏത് പാവയാണ് ഏറ്റവും കൂടുതലുള്ളത്? എട്ടെണ്ണാണല്ലേ ഏറ്റവും കൂടുതൽ. അപ്പോൾ പരുന്ത് പാവ. മൂങ്ങപ്പാവകളേക്കാൾ എത്ര കൂടുതലാണ് തത്തപ്പാവകൾ? മൂന്ന മൂങ്ങപ്പാവകൾ മൂന്നെണ്ണം, തത്തപ്പാവകൾ ആറെണ്ണം. അപ്പോൾ മൂന്നിനേക്കാൾ എത്ര കൂടുതലാണ് ആറ്? നാല്, അഞ്ച്, ആറ് അല്ലേ? മൂന്ന് കൂടുതലാണ്. കോഴിപ്പാവയാണോ താറാവ് പാവയാണോ കൂടുതൽ? കോഴിപ്പാവ ഒന്ന്, താറാവ് പാവ രണ്ട്. അപ്പോൾ ഏതാ മക്കളെ കൂടുതൽ? രണ്ടാണ് അല്ലേ, താറാവ് പാവ. എത്ര എണ്ണം കൂടുതലുണ്ട്? ഒന്ന് അല്ലേ? ഒന്നിനേക്കാൾ ഒന്ന് കൂടെ കൂട്ടിയാലാണ് രണ്ട് കിട്ടുന്നത്. ഇനിയൊരു ചോദ്യം നിങ്ങൾ എഴുതൂ, ചങ്ങാതിയോട് ചോദിക്കൂ. ഞാനിവിടെ എഴുതുന്നത് ഏത് പാവയാണ് ഏറ്റവും കുറവ് ഉള്ളത്? ഏതാണ്? കോഴിപ്പാവ. നിങ്ങൾക്ക് വേറെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കാട്ടോ. മൂങ്ങപ്പാവയുടെ എണ്ണം എത്ര?
പിന്നെയോ പരുന്ത് പാവയുടെ എണ്ണത്തിനേക്കാൾ എത്ര കുറവാണ് തത്തപ്പാവയുടെ എണ്ണം? അങ്ങനെയൊക്കെ മക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചോദ്യങ്ങൾ ഉണ്ടാക്കാം. അടുത്തത് പാവകളുടെ വില. പാവകളുടെ വില നോക്കൂ. കുറേ പാവകളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഓരോ പാവയുടെയും വിലയും എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ പാവയുടെ വില നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ, രണ്ടാമത്തെ പാവയുടെ വില എൺപത്തി ഒൻപത് രൂപ, മൂന്നാമത്തെ പാവയുടേത് തൊണ്ണൂറ്റി ഒൻപത് രൂപ, നാലാമത്തേത് അറുപത്തി ഒൻപത് രൂപ, അടുത്തത് പൂച്ചപ്പാവയുടേത് എഴുപത്തി ഒൻപത് രൂപ, കോഴിപ്പാവയുടേത് എൺപത്തി ഒൻപത് രൂപ. ഇനി ചോദ്യം എന്താണ്? ഒരേ വിലയുള്ള പാവകൾ ഏതൊക്കെയാണ്? വില എത്ര? ഒരേ വിലയുള്ളത് ഇതിലേതാണ്? മുയൽ പാവയ്ക്കും കോഴിപ്പാവയ്ക്കും എത്രയാ? എൺപത്തി ഒൻപത് രൂപ. താറാവ് പാവയുടെയും പൂച്ചപ്പാവയുടെയും വിലകളുടെ വ്യത്യാസം ഇരുപത് രൂപയാണെന്ന് പറഞ്ഞാൽ ശരിയാണോ? എന്തുകൊണ്ട്? ആരൊക്കെയാണ്? താറാവ് പാവയും പൂച്ചപ്പാവയും. താറാവ് പാവയ്ക്ക് അറുപത്തി ഒൻപത് രൂപ, പൂച്ചപ്പാവയ്ക്ക് എഴുപത്തി ഒൻപത് രൂപ. അപ്പം എത്ര രൂപയുടെ വ്യത്യാസമുള്ളത്? പത്ത് രൂപയുടെ വ്യത്യാസമാണ്. അപ്പോൾ വ്യത്യാസം ഇരുപത് രൂപയാണെന്ന് പറഞ്ഞാൽ ശരിയാണോ? അല്ല, ശരിയല്ല. വ്യത്യാസം പത്ത് രൂപയാണ്. ഇനി പത്ത് രൂപ വില വ്യത്യാസമുള്ള രണ്ട് പാവകളുടെ പേരും വിലയും എഴുതൂ. ഏതൊക്കെയാ? ഇത് തന്നെ വേണമെന്നില്ല കേട്ടോ, വേറെയും പാവകളുടെ വില പത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. ഞാനിവിടെ പൂച്ചപ്പാവ എഴുപത്തി ഒൻപത്, കോഴിപ്പാവ എൺപത്തി ഒൻപത്. അപ്പോൾ പത്തിൻ്റെ വ്യത്യാസമാണുള്ളത്. ഇനി തൊണ്ണൂറ് രൂപയിൽ കുറഞ്ഞ വിലയുള്ള പാവകൾ ഏതൊക്കെയാ? പൂച്ചപ്പാവ, കോഴിപ്പാവ, താറാവ് പാവ, മുയൽ പാവ. ഇനി നൂറ് രൂപയുമായി വന്ന ഒരു കുട്ടിക്ക് വാങ്ങാൻ പറ്റാത്ത പാവ ഏതാ? അപ്പോൾ ഏതാ പറ്റാതിരിക്കുക? നൂറ് രൂപയേക്കാൾ കൂടുതലുള്ളത് വാങ്ങാൻ പറ്റൂല അല്ലേ? അപ്പോൾ നമുക്കിവിടെ എഴുതാം. കരടിപ്പാവ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. എന്തുകൊണ്ടാണ് വാങ്ങാൻ പറ്റാത്തത്? കരടിപ്പാവയുടെ വില നൂറ് രൂപയേക്കാൾ കൂടുതലാണ്. ഇനി പട്ടിക നോക്കൂ. നൂറ് രൂപയുമായി വരുന്ന ഒരാൾക്ക് പാവ വാങ്ങുമ്പോൾ എത്ര രൂപ തിരികെ കിട്ടും? പട്ടികയിൽ എഴുതൂ. മുയൽ എൺപത്തി ഒൻപത് രൂപ. അപ്പോൾ നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ തൊണ്ണൂറിലേക്കൊന്ന്, നൂറിലേക്ക് പത്ത്, അപ്പോൾ പതിനൊന്ന് രൂപ. ഇനി കുരങ്ങ് പാവയുടെ വില എത്ര?
തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പോൾ ബാക്കി നൂറ് രൂപ കൊടുത്താൽ ഒരു രൂപ കിട്ടും. താറാവിന് അറുപത്തി ഒൻപത് രൂപയാണ്. അറുപത്തി ഒൻപതിലേക്ക് എഴുപതിലേക്കാക്കാൻ ഒന്ന്, ബാക്കി എൺപത്, തൊണ്ണൂറ്, നൂറ് അല്ലേ? അപ്പോൾ മുപ്പത്തി ഒന്ന് ആണ് ബാക്കി കിട്ടുന്നത്. പൂച്ചയുടെ എണ്ണം എത്ര? എഴുപത്തി ഒൻപതാണ്. പൂച്ചയുടെ വില എഴുപത്തി ഒൻപതാണ്. അപ്പോൾ എൺപതാവാൻ ഒന്ന്, നൂറാവാൻ ഇരുപത്, ഇരുപത്തി ഒന്ന് രൂപയാണ് ബാക്കി കിട്ടുന്നത്. ഇവിടെ ഒരു കുട്ടി പറയാണ് അല്ലേ, കുട്ടി ആലോചിക്കുകയാണ്, ഞാൻ നാളെ ഉത്സവത്തിന് പോയാൽ ഏത് കളിപ്പാട്ടം വാങ്ങണം? അപ്പോൾ പാറുവിന് കൂട്ടുകാർ വരച്ചു കൊടുത്ത കളിപ്പാട്ടങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചിത്രത്തിൻ്റെ, ഒരു കളിപ്പാട്ടത്തിൻ്റെ ചിത്രം വരയ്ക്കുകയും വേണം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിപ്പാട്ടത്തിൻ്റെ ചിത്രം വരച്ചാൽ മതി. ഇനി കൂടുതൽ പേർ ഇഷ്ടപ്പെടുന്ന കളിപ്പാട്ടം ഏതാണ്? ഡോറയുടെ പാവയാണ് ഏറ്റവും കൂടുതൽ ഏഴാളുകൾ ഇഷ്ടപ്പെടുന്നത്. ഇനി കാർ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? ആറ് അല്ലേ?
ഇനി ഓരോ ഇനം കളിപ്പാട്ടത്തിൻ്റെയും എണ്ണം പട്ടികയിൽ എഴുതണം.
ജെ സി ബി അഞ്ച്, സ്കൂട്ടർ മൂന്ന്, സ്പൈഡർമാൻ ഒന്ന്, കരടിപ്പാവ നാല്, ഡോറയുടെ പാവ ഏഴ്, ആന നാല്, കാർ ആറ്. അങ്ങനെയെങ്കിൽ ഒരേ എണ്ണമുള്ള കളിപ്പാട്ടങ്ങൾ ഏതൊക്കെയാണ്? കരടിപ്പാവയ്ക്കും ആനയ്ക്കും എത്രയാണ്? നാലാണ് അല്ലേ ഉള്ളത്. ഇനി ഒരാൾ മാത്രം ഇഷ്ടപ്പെടുന്ന കളിപ്പാട്ടം ഏതാണ്? ഏതാ മക്കളെ? സ്പൈഡർമാൻ.
അടുത്തത് പലതരം പൂക്കൾ. ഇവിടെ പലതരം പൂക്കൾ തന്നിട്ടുണ്ട്. ഓരോ ഇനം പൂവുകളും എത്ര വീതമുണ്ടെന്ന് കണക്കാക്കി എഴുതാം. അപ്പോൾ മക്കൾ ഓരോന്നും എണ്ണി നോക്കി കളത്തിലേക്ക് എഴുതണം.
ഞാനിവിടെ എണ്ണിയപ്പോൾ കിട്ടിയത് ഒന്നാമത്തെ പൂവ് പത്ത്, രണ്ടാമത്തേത് നാല്, മൂന്നാമത്തേതും നാല്, നാലാമത്തേത് ഏഴ്, അഞ്ചാമത്തേത് അഞ്ച്, പിന്നെയോ ആറാമത്തേത് രണ്ട്. അപ്പോൾ മക്കൾ ശരിയാണെന്നൊന്നും കൂടെ എണ്ണി നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.